പല്ലിൻ്റെ നിര ശരിയാക്കുക അല്ലെങ്കിൽ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ പാരൻസ് എപ്പോഴും ചോദിക്കാറുള്ളതാണ്, ഡോക്ടറെ അത് 12 വയസ്സ് കഴിഞ്ഞിട്ടല്ലേ ചെയ്യാൻ പറ്റൂ, ഇപ്പോൾ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെയല്ല. കാരണം നമ്മൾ 12 വയസ്സിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പല്ലിൻ്റെ നിര ശരിയാക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ നമ്മളുടെ പല്ലിൻ്റെ താടിയെല്ലുകളുടെ വളർച്ച, അതായത് വളർച്ച ചിലർക്ക് കൂടുതലായിരിക്കാം, ചിലർക്ക് കുറവായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വായുടെ ഉള്ളിൽ എല്ലാ പല്ലും വരാനുള്ള സ്പേസ് ചിലപ്പോൾ കുറവായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ മോണയും എല്ലും ചിലപ്പോൾ മീൻസ് ഉന്തി വരുന്നതായിട്ടൊക്കെ നമുക്ക് കാണാറുണ്ട്. നമ്മുടെ എല്ലിൻ്റെയും അതുപോലെ തന്നെ മോണയുടെയും ഒക്കെ വളർച്ച നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ ആ ഒരു ഗ്രോത്ത് സ്റ്റേജ് കഴിയുന്നത് വരെയാണ്. അതായത് ഏകദേശം ഒരു 13-14 വയസ്സ് വരെയാണ്. അപ്പോൾ നമുക്ക് ഈ താടിയെല്ലുകളുടെ ഷേപ്പിലോ അല്ലെങ്കിൽ അതിൻ്റെ സൈസിലോ ഒക്കെ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു വളരെ ഒരു 6 വയസ്സ് മുതൽ തന്നെ നമുക്കതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യാം. അതായത് ഇപ്പോൾ നമുക്ക് താടിയെല്ലിന് വളർച്ച കുറവാണെങ്കിൽ നമുക്കത് കൂട്ടാനായിട്ട് സാധിക്കും, കൂടുതലാണെങ്കിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും, വായുടെ ഉള്ളിൽ പല്ലുകൾ വരാൻ സ്പേസ് കുറവാണെങ്കിൽ നമുക്കത് കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനത്തെയുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് ഒരു മീൻസ് 6 വയസ്സ് മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റുകൾ എടുത്താൽ ഭാവിയിൽ നമുക്ക് 12 വയസ്സിന് ശേഷം പല്ലിൻ്റെ നിര ശരിയാക്കുന്ന ട്രീറ്റ്മെൻറ്റുകൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചിലപ്പോൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമുക്കൊരു 5 വയസ്സിൽ അല്ലെങ്കിൽ ഒരു 6 വയസ്സ് മുതൽ തന്നെ നമുക്ക് ഒരു ഡെൻറ്റിസ്റ്റിനെ കാണിച്ചിട്ട് നിങ്ങളുടെ കുട്ടിക്ക് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് നേരത്തെ മനസ്സിലാക്കി അതിന് നേരത്തെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്.